നമ്മളെ നാട്ടിലെ റോഡിന്റെ ഒരു അവസ്ഥയാണിത്. അത് നോക്കിയാണ് നിങ്ങൾ, ജപ്പാന്റെ കുടിവെള്ളം പോയതാ. കുടിവെള്ളം ഇപ്പം പോയി. ഇപ്പം ശരിക്കും നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ജപ്പാനിലേറ്റവും കുത്തുന്ന ടൈമായാണ്. വർഷങ്ങളായി ഇതിങ്ങനെ കിടക്കണ്. എനിക്കൊക്കെ ഓർമ്മ ചെന്ന മുതലേ ഈ റോഡ് ഇങ്ങനെ. കോഴിക്കോടേക്ക് 8-10 ബസ്സുണ്ട് ഈ റോഡിന്. എയർപോർട്ടിന്റെ അടുത്താണ് പോയത്. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, പെരുമായരുണ്ട്. ഒരു രക്ഷയില്ല, അതിങ്ങനെ കിടക്കും. മഴയും ചളിയും പുളിയും ഒക്കെ പാടെ എത്ര കാലമായിട്ട് കിടക്കുന്നുണ്ട് ഈ റോഡ് ഇങ്ങനെ. അപ്പൊ നന്നാക്കുമ്പത്തിനിടയ്ക്ക് ഡബ്രൈസർ പാസ്സായി എന്ന് പറഞ്ഞാണ്ട് അനക്കൽ തുടങ്ങിയിട്ടൊരു കൊല്ലായി. ഇനിയിപ്പോ അത് എന്നാ കിട്ടുക അറിയില്ല. ഇനിയിപ്പോ ആ ഒരു പേരും പറഞ്ഞ് റോഡുമൊക്കെ ആരും അടുക്കൂല. എടജൊക്കെ ഇറങ്ങിക്കുകയാണെങ്കിൽ ആകെ പണിയോ, അമ്മാതിരി എടജ. എന്താ ചെയ്യാനാ? എടാ നിർത്ത, നമ്മളാ പൂച്ചല ചത്തിരിക്കണത്. നിർത്ത് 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 നിർത്ത്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ നോക്കട്ടെ. എടാ ഈ പൂച്ച ഞാൻ കണ്ടിനടാ. ഈ പൂച്ച ആരോ വണ്ടി ഇട്ടിട്ടാണ് അത് വെറുങ്ങൽച്ചിണ്. മഴ കൊണ്ടാണ്ട് വണ്ടി ഇട്ടിട്ട് ആരോ പോയത്, ആരും കണ്ടിട്ടില്ല കേട്ടോ. ഈ പൂച്ചക്കട നാല് മക്കളുണ്ടായി പൂച്ചക്ക്, ചെറിയ മക്കള്. ഈ ഫോൺ പിടിച്ചാ ഞാനത് ഒന്ന് റെഡിയാക്കട്ടെ. എന്നെ കൊണ്ട് കുഴിച്ചിട്ടെ. ആ പ്ലാസ്റ്റിക് ചാക്ക് കിട്ടി അതിലെടുത്തേ. ആ ഇത് മതി, ഈ ചാക്ക് മതി. അന്നേരം നമ്മളെ എടുത്തിട്ടില്ലെങ്കിൽ അതവിടെ അങ്ങനെ അതേമാതിരി അവിടെ കിടക്കും. എടുത്തിട്ടാണ്ട് എവിടെ കൊണ്ട് നമ്മളാ പറമ്പ് കൊണ്ടുപോകാം. ജയ നമ്മളെ വണ്ടി എടുക്കും എന്ന് വെച്ചിട്ട് ഞാൻ വീട്ടിൽ പോയിട്ടേ ഞാൻ കൈക്കോട്ടും വികാസം എടുത്തിട്ടുണ്ടോ. അപ്പൊ തൽക്കാലം വണ്ടി എടുക്കട്ടെ. കൊണ്ട് കുഴിച്ചിടാം. കുഴിച്ചിടാഞ്ഞാലേ ശരിയാവില്ല. ഓടി കൊണ്ടുപോയി കുഴിച്ചിടാം. പാറുണ്ടാകാൻ സാധ്യതയുണ്ട്. ആരും കണ്ടില്ലടാ, അത്ര നേരമായിട്ട് ആരും കണ്ടിട്ടില്ലട്ടെ. അത്ര നേരം അവിടെ കടന്നിട്ട് പാവം. അതല്ല, ചെറിയ മക്കളുണ്ടായിന്, നാല് മക്കള് ചെറുത്. ആ കുട്ടിയൊക്കെ ഇന്നലെ വരെ അങ്ങാടിന്ന് മീൻ കൊണ്ടുപോണ ഞാൻ കണ്ടിണ്. ചെറിയറ്റിങ്ങളാ. ഐറ്റിങ്ങളൊക്കെ അതൊരു കഥയായി കാര്യം. നമുക്കിതിലൊക്കെ കൊടുക്കാം. പാറായിനോണ്ട് കേട്ടോ. അടിയിൽ പിക്കാസ് എടുക്കട്ടെ. പാറയുടെ അടിയിൽ ഓ, നമ്മൾ റോഡിന്റെ അനാസ്ഥ കാണിക്കാൻ വേണ്ടി പോയതാ. അപ്പൊ അതിലപ്പോ ഇത് കാണുന്നത് തുണിപ്പായി പോട്ടെ, വെള്ളത്തുണി. പൂച്ച നമുക്ക് മേലെ മൂടലുമാതിരി മേത്ത് മണ്ണിടാ ഒരു വേദനടാ. മേത്ത് മണ്ണിടാത്ത രീതിയിലാക്ക. കൊറേ കുത്തീന്. കുഴി കാണിച്ച ഇതേമാതിരിയാക്കി കുടിക്കാൻ തരജി. നമ്മേത്ത് മണ്ണിടാതെ കഴിച്ചില്ലോ. പാവം, ഇനിയുള്ള കാലം നല്ല ഉറങ്ങിക്കോട്ടെ. മണ്ണായി പോളാണ്, എന്നാലും നമ്മളൊക്കെ മറയണത് ഇപ്പൊ ഇങ്ങനെ തന്നെയല്ലേ. കിടന്നോട്ടെ, പാവം കിടക്കട്ടെ. ഇന്നലെ രാത്രി വണ്ടി കുടിക്കണ്ടാവൂലേ? തട്ടിട്ടോലെ അതേമാതിരി കുടുക്കി പോയിണ്ടാവൂടാ. ഒരു വെറുങ്ങലിച്ചാണ്. കിടന്നോളിട്ടോ മക്കളോ. എന്റെ കുട്ടികളെ ഞാൻ നോക്കിക്കൊണ്ട് ഇജ്ജ് ബേജാറാണ്ട. പെരേല് മാർബിൾ പൊട്ടിച്ചതിന്റെ ബാക്കിയാണ്. ഇത് പൊട്ടിക്കേണ്ടി വരും അല്ലേ? പൊട്ടി മേത്ത് മണ്ണിട്ട് എന്നുള്ള ടെൻഷൻ വേണ്ടല്ലോ. മുള്ളാടാ, പെരുമുള്ള അവിടെ സൈഡ് നോക്ക്. പിന്നെ മുകളിൽ നല്ല കല്ലെടുത്ത് വെച്ച് നായ്ക്കൾ മാന്തു. കടന്നോളിട്ടോ ആപ്പച്ചന്റെ കുട്ടി. കാണൂല വിചാരിച്ചു എനിക്ക് ഭ്രാന്താണ്.
കുറച്ച് പുല്ല് വെച്ചിട്ടുള്ള ടൈമിലടാ.
നായ്ക്കളെ പറ്റിച്ചാണ്.
നമ്മുടെ കാര്യം ഇവിടെ മാന്തില്ല, നായ്ക്കളം തെരച്ച് ഇങ്ങോട്ട് ഇവിടെ മാന്തിക്കോളൂ. ഓൽക്കേനടാ ചൂരിട്ടടാ അതിന്റെ. കേട്ടോ, നമ്മളെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ നമ്മൾ ഉദ്ദേശിച്ചതല്ല, ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയി. ഇവിടൊക്കെ കളിച്ചിട്ട് എന്താ ജി, നായ്ക്കൾ ഇങ്ങോട്ട് നിന്നോളൂ. നായ്ക്കളെ എനിക്ക് തേച്ചറിയില്ല, പോലും മാന്തുമല്ല ഞാൻ. ശരി, കുറച്ച് മണ്ണെണ്ണ വരണ്ടി നടന്നാ പിന്നെ ഇവർക്ക് സ്മെല്ല് കിട്ടും. അതിന്റെ കുട്ടികളെ കാണണമെങ്കിൽ നമ്മളാ പെരെ പോയി അവിടെ ഉണ്ടാവും സാധനം. കുട്ടികളോട് പറ അമ്മ പോയ വർത്താനം. ഈ റോട്ട് കൂടെയാണ് ആ പൂച്ചക്കുട്ടി പോലെ നമ്മൾ ആ പൂച്ച പോലെ മീനായിട്ടും കുട്ടികൾക്ക് നമ്മുടെ ഈ പെരോടെ പെരയിലുണ്ട്. ആ എടാ നോക്കിയാ ഒരു പൂച്ചൻ്റെ കുട്ടികളുണ്ട്. ആ ഇവിടെ അങ്ങനെ. ആ ഓക്കെ ഓക്കെ ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ ആ ആ ആ അതാ, ആ ഇതാ കിടക്കണടാ നാലെണ്ണം. അത് ഇന്നലെ രാത്രി പാലൊക്കെ കൊടുത്ത് പോയതേക്കാരം. ഇന്നിപ്പം ഇനി കാത്തിക്കാവും അമ്മച്ചിനെ കാത്തിക്ക കുട്ടികൾ. അമ്മച്ചി പോയ വരെ കുട്ടികളെ അറിയില്ല. നിങ്ങളൊരു പേടിയും പേടിച്ചിട്ടുണ്ടോ? നിങ്ങളെ ഞാൻ ഏറ്റിട്ടോ, നിങ്ങളെ ഞാൻ കൊണ്ടുപോയിക്കോളാം. നിങ്ങൾക്ക് എന്താ വേണ്ടത് ഞാൻ തരാം. ചെറിയ പൈതങ്ങൾ എന്താ ചെയ്യുക?